ഒരു ചോദ്യം ചോദിക്കാം. രണ്ട് കുട്ടികളുടെ അമ്മയ്ക്ക് കിക്ക് ബോക്സിംഗിൽ ഇരുപത്തിരണ്ടുകാരി ഇടിച്ചിട്ട് ചാമ്പ്യനാകാൻ കഴിയുമോ? കഴിയില്ല എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഉത്തരമെങ്കിൽ കഴിയും. അത് തെളിയിച്ചിരിക്കുകയാണ് കോട്ടയം കൂടല്ലൂർ സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിലെ assistant surgeon doctor C K Anu. മൂന്ന് വർഷത്തെ മാത്രം പരിശീലനത്തിലൂടെയാണ് ഡോക്ടർ അനു നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് ഗോൾഡ് മെഡൽ നേടിയത്. കാണാം.
ഡോക്ടർ അനു ഇന്ന് ഒരു നാഷണൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യനാണ്. നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ മണിപ്പൂരുകാരിയായ ഇന്റർനാഷണൽ താരത്തെ ഇടിക്കൂട്ടിൽ തറപറ്റിച്ചു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഡോക്ടർ വന്ദനാദാസ് അക്രമിയുടെ കുത്തേറ്റ് മരിച്ച സംഭവമാണ് അനുവിനെ കിക്ക് ബോക്സിംഗിലേക്ക് നയിച്ചത്. എല്ലാ തിരക്കുകൾക്കിടയിലും അനു കിക്ക് ബോക്സിംഗിനായി സമയം കണ്ടെത്തും. അനുവിന് കൂട്ടായി കുടുംബവുമുണ്ട്. ആറു വയസ്സുകാരനായ മകനെയും ഒപ്പം കൂട്ടിയാണ് പ്രാക്ടീസിനായി എന്നും എത്തുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓരോ പത്ത് മിനിറ്റും ചാർട്ട് ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും പിന്നെ ചിന്തിക്കാൻ പോലും നേരമില്ല. അപ്പം നമ്മൾ ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുൻപ് ഒന്നുകിൽ ഇവിടെ വന്നിട്ട് പോകും, അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് ശേഷം നമ്മുടെ ഒപ്പം കുടുംബവും നിന്നു. എൻ്റെ കുടുംബം, എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ സഹോദരങ്ങൾ എല്ലാവരും ഇതിനൊപ്പം നിന്നതുകൊണ്ട്, ഹസ്ബൻഡ് എല്ലാവരും ഒപ്പം നിന്നതുകൊണ്ടാണ് എനിക്കിന്ന് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്.
പ്രസവത്തിന് ശേഷം പലതരം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുവിന് നേരിടേണ്ടി വന്നു. പക്ഷേ ഇതിനെയെല്ലാം അതിജീവിക്കാൻ കിക്ക് ബോക്സിംഗ് സഹായിച്ചു. സന്തോഷ് കുമാറിന്റെ ശിക്ഷണത്തിലാണ് അനു കിക്ക് ബോക്സിംഗ് പഠിക്കുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന ഈ കാലത്ത് കിക്ക് ബോക്സിംഗ് പഠിക്കുന്നത് ഗുണകരമാണെന്നാണ് ട്രെയിനർ സന്തോഷ് കുമാറിന്റെ അഭിപ്രായം.
പ്രത്യേകിച്ചും ഇപ്പോൾ വനിതകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടി വരികയാണ്. പ്രത്യേകിച്ചും ഡോക്ടർമാരൊക്കെ എന്ന് പറയുന്നത് ഈ പരിശോധിക്കുന്ന സമയങ്ങളിലാണെങ്കിൽ പോലും മയക്കുമരുന്ന് അടിച്ച് വരുന്നവരും അങ്ങനെയുള്ള വളരെയേറെ ആൾക്കാർ അതിലേക്ക് കടന്നു വരുമ്പോൾ ഇവരുടെ സേഫ്റ്റി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യമുണ്ട്.
ഡോക്ടർ അനുവിന് മുൻപിൽ ഇനിയും വലിയ ലക്ഷ്യങ്ങളുണ്ട്. കിക്ക് ബോക്സിംഗ് ജീവിതത്തിന്റെ തന്നെ ഭാഗമായി കഴിഞ്ഞു. ഇരുപത്തിരണ്ടുകാരിയായ മണിപ്പൂർ സ്വദേശിനിയെ തറ പറ്റിച്ചാണ് മുപ്പത്തിനാലുകാരിയായ ഡോക്ടർ അനു ദേശീയ തലത്തിൽ രണ്ട് ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയത്. മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യം നിലനിർത്താൻ കിക്ക് ബോക്സിംഗിനുള്ള പ്രാധാന്യം മനസ്സിലാക്കി നിരവധി പേർ ഇവിടെ പരിശീലനം തേടുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.